ആദ്യമായി വിഷയത്തിൻ്റെ ആമുഖം നൽകുന്നതിനായി പ്രിയപ്പെട്ട ശ്രീ പ്രതീഷ് ബിയെ ക്ഷണിച്ചു.
സുഹൃത്തുക്കളെ, ജന്മാർജിതമായ പൗരത്വമുള്ള ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അതായത് ഇന്ത്യൻ ഭരണഘടന എനിക്ക് തന്ന എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗമായി പറയുന്നതാണ്. അത് ഞാൻ വഹിക്കുന്ന എൻ്റെ ഔദ്യോഗിക പദവിയുമായിട്ടോ ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥാപനത്തിൻ്റെ എന്തെങ്കിലും നിലപാടുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ആദ്യമേ അറിയിച്ചുകൊള്ളട്ടെ. എന്തായാലും GURUGRAMAM പോലുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ ഇസ്ലാമോഫോബിയ പോലുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്ന അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് തുടങ്ങട്ടെ. ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യരെന്ന നമ്മൾ ഒരു ജീവിവർഗമായി സ്വയംഭൂവായി വന്നതല്ല. അത് പരിണാമം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ പരിണമിച്ച് വന്നതാണ്. അതായത് കുനിഞ്ഞ് നടന്ന നാൽക്കാലികളായ നമ്മൾ നിവർന്ന് ഇരുകാലികളായി മാറിയപ്പോൾ നമുക്ക് ഓടാനും ഉന്നം നോക്കി എറിഞ്ഞിടാനും കയറാനും ഒക്കെ കഴിഞ്ഞ് നമ്മൾ എറിഞ്ഞിട്ട കൊന്ന് തിന്ന ചില ജീവികളുടെ മാംസം നമ്മുടെ തലച്ചോറിലേക്ക് വന്ന് അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന സംഗതി വികസിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ലോജിക് റീസണിങ് വികസിച്ചതിൻ്റെ ഭാഗമായി ഈ പ്രപഞ്ചത്തെയും ഈ സമൂഹത്തെയും അതീശത്വം നേടാനായി മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ബൗദ്ധികമായി നോക്കിയാൽ ഈ പ്രകൃതി ഇന്ന് മനുഷ്യർ കേന്ദ്രീകൃതമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ജൈവശാസ്ത്രപരമായി അല്ലെങ്കിൽ ബയോളജിക്കലി ആൻഡ് ഫിസിക്കലി നമ്മളൊരു വീക്ക് ഓർഗാനിസമാണ്, അഥവാ ജീവശാസ്ത്രപരമായി നമ്മളൊരു അത്ര സ്ട്രെങ്ത് ഇല്ലാത്ത ഓർഗാനിസമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നിവർന്നപ്പോൾ നമ്മുടെ ഈ ബർത്ത് കനാൽ, അതായത് ഒരു കുഞ്ഞ് ജനിച്ച് വരുന്ന വഴിയുടെ കനാൽ ചുരുങ്ങുകയും അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്കൊരു നിശ്ചിത വയസ്സ് വരെ കുഞ്ഞിനെ വളർത്തേണ്ടതും ആവശ്യമായി വന്നത് ഇത്തരം പരിണാമത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനും ഒറ്റയ്ക്ക് ജീവിക്കുക എന്നത് അത്ര സാധ്യമല്ല. കാരണം അത് പരിണാമപരമായി നോക്കുമ്പോൾ നമുക്കത് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ സംഘജീവിതം എന്നത് മനുഷ്യരുടെ ഒരു പരിണാമപരമായ അനുകൂലനമാണ്. സംഘമായിരിക്കുക, കൂട്ടത്തോടെ കൂട്ടുജീവിതം എന്നിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും സാങ്കേതികമായി വളർന്നാൽ പോലും നമുക്കിപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പത്തിൽ സുഖകരമായി നടക്കുന്ന ഒരു സംഗതിയേ അല്ല. അപ്പോൾ സംഘജീവിതം പരമപ്രധാനമാണ് പരിണാമപരമായി നോക്കിയാൽ. ഈ സംഘജീവിതം നോക്കുമ്പോൾ അവിടെ ഒരു സംഘമായിരിക്കുന്നതിന് നമുക്ക് ചുമ്മാ അങ്ങ് സംഘമായിരിക്കാൻ പറ്റില്ല. അതിന് ആ സംഘമായിരിക്കുന്നതിനെ കൂട്ടിച്ചേർക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അവിടെയാണ് ദൈവങ്ങൾ, മതങ്ങൾ, ദർശനങ്ങൾ എന്നിവയൊക്കെ ഒരു ആവശ്യം അല്ലെങ്കിൽ പ്രാധാന്യം വരുന്നത് ഈ സംഘജീവിതം നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സംഘജീവിതം നയിക്കുമ്പോൾ നമ്മുടെ സംഘം മനുഷ്യർ സംഘമായിരിക്കുകയും നമ്മുടെ സംഘം നല്ല സംഘവും അവരെൻ്റെ സംഘം മറ്റ് സംഘങ്ങൾ നമ്മുടെ ശത്രുക്കളും നമ്മളെ കൊല്ലാൻ നടക്കുന്നവരുമാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ വരുമ്പോൾ ഈ ലിബറലിസത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. എൻ്റെ അവകാശം പരമപ്രധാനമാകുമ്പോൾ അത് നമുക്ക് അബ്സല്യൂട്ടായിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണ്, എനിക്ക് എൻ്റെ അവകാശം, എനിക്ക് നിങ്ങളെ കൊല്ലാനുള്ള അവകാശവും എൻ്റെ അവകാശമായിട്ട് വരും. അങ്ങനെ നമ്മൾ പരസ്പരം വെട്ടിയും കുത്തിച്ചാവും. അതുകൊണ്ടാണ് ഈ ലിബറലിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംഘജീവിതത്തിൽ നമ്മുടെ അവകാശങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാരണം ഈ നമ്മളൊരു മനുഷ്യ സമൂഹമായി ഒരു സംഘജീവിതമായി കൂട്ട് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ മതങ്ങൾ, ദർശനങ്ങൾ, ദൈവങ്ങളൊക്കെ വരുമ്പോഴാണ് ഇവിടെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. ഗുരുവിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, ഈ നമ്മൾ ഈ അവർണരായ ഒരു അറിവൊളി പ്രസ്ഥാന പ്രവർത്തകരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും അതാത് സമുദായത്തിൽപ്പെട്ട ആൾക്കാരല്ലാതെ വേറെ ആരും തന്നെ ആ പ്രവർത്തകരെ ഏറ്റെടുക്കാൻ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രത്യേകത ഉണ്ടാവും. അപ്പം അല്ലെങ്കിൽ ഇപ്പം ഈ അവർണരായ അറിവൊളി പ്രസ്ഥാന പ്രവർത്തകരെല്ലാം തന്നെ പൊതു സ്വത്താണ് എന്ന് നമ്മൾ പറഞ്ഞ് അതാത് സമുദായങ്ങൾ മാറി നിന്നാൽ പിന്നെ വേറെ ആരും അത് ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഏത് അവർണ നേതാക്കളെയോ എടുത്ത് നോക്കിയാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ അവർണരായ ആൾക്കാരെ നമ്മൾ ഒരിക്കലും ഒറിജിനൽ തിങ്കർ അഥവാ സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ള ഒറിജിനൽ തിങ്കർ എന്ന് നമ്മൾ കണക്കാക്കാറില്ല. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു ഇന്നയാളിൻ്റെ ശിഷ്യനായിരുന്നു, ഇന്നയാൾ പറഞ്ഞതെല്ലാം പുള്ളി ഏറ്റെടുത്ത് പറയുകയാണ് ചെയ്തത് എന്ന്, ഇപ്പോൾ ഏതോ ഒരു ബ്രാഹ്മണൻ പഠിപ്പിച്ചത് കൊണ്ടാണ് അംബേദ്കർ പഠിച്ചത് എന്ന് പറയുക, അയ്യങ്കാളിക്ക് വരെ നമുക്കൊരു ഗുരു ഉണ്ടായിരുന്നു സ്ഥാപിക്കുക. ഈവൻ കേരളത്തിലെ ഒരു PSCയുടെ ചോദ്യം തന്നെയാണ് അയ്യങ്കാളിയുടെ ഗുരുവിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുക. ഇതെല്ലാം ഈ അവർണർക്ക് മാത്രം ബാധകമായിട്ടുള്ള ചില കാര്യങ്ങൾ. എന്താണ് അങ്ങനെ നോക്കുമ്പോൾ എന്താണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒറിജിനൽ തിങ്കിങ് എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒറിജിനൽ തിങ്കിങ് എന്ന് പറയുന്നതാണ് ഒന്ന് അപരത്വം എന്നുള്ളതാണ്. അപരത്വത്തെ എങ്ങനെ സമീപിക്കണം എന്നതായിരുന്നു ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഗുരുവിൻ്റെ മതദർശനത്തിലെ ഒന്നാം വാക്യം. അതായത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം ആയി നമ്മുടെ സമൂഹത്തെ മാറ്റണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജാതിഭേദം എന്നാണ് പറഞ്ഞത്, അല്ലാതെ ജാതി ദ്വേഷം എന്ന് പറഞ്ഞില്ല. അതെന്തുകൊണ്ടായിരിക്കും? അല്ലെങ്കിൽ മതഭേദം എന്ന് പറഞ്ഞില്ല, മതദ്വേഷം എന്നാണ് പറഞ്ഞത്. കാരണം ജാതിഭേദം എന്ന് പറഞ്ഞാൽ ജാതികളില്ല, ജാതി തമ്മിൽ ഭേദങ്ങളില്ല, ജാതികളില്ല, ജാതിയേ ഉള്ളൂ. ഇനി മതങ്ങൾ എന്നാൽ മതങ്ങൾ ഒന്നിലധികം, മതം എന്ന് പറയുമ്പോൾ അത് പ്ലൂറലാണ്. അപ്പോൾ മതങ്ങൾ തമ്മിൽ ദ്വേഷം പാടില്ല. ഇതായിരുന്നു. ഇങ്ങനെ പറഞ്ഞ ഒരു തിങ്കറെ നമുക്ക് വേറൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം അതുപോലെ അവരവർക്ക് സുഖത്തിന് ആചരിക്കുന്നവർ അവരവരുടെ സുഖത്തിനായി വരയണം എന്നുള്ളതാണ്. അതായത് എൻ്റെ ഇഷ്ടം എന്തു തന്നെ ആയാലും അത് മറ്റൊരാളിൻ്റെ ഇഷ്ടത്തെ ഹനിക്കാനോ തകർക്കാനോ പാടില്ല എന്നതാണ് ഗുരു മുന്നോട്ട് വെച്ച ഒരു ഒറിജിനൽ മതദർശനം. ഇനി എന്തായാലും അപരത്വം അല്ലെങ്കിൽ നമ്മൾ അപരത്വം നിരാസം എന്നൊക്കെ പറഞ്ഞാൽ അപരർ എന്ന് പറയുന്ന ഒരു സംഗതി ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം എന്നത് അപരരാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യാനി അപരരാണ്. അപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം, ഈ അപരരെ എങ്ങനെ നമ്മൾ സമീപിക്കണം എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, അവരെ വയലൻസ്, അതായത് അക്രമം നടത്തി അവരെ കീഴ്പ്പെടുത്തുക. രണ്ട്, ഫ്രറ്റേണിറ്റി അഥവാ സാഹോദര്യത്തോടെ ഒരുമിച്ച് നിൽക്കുക. അതായത് എല്ലാവിധ അപര സങ്കല്പങ്ങളും അല്ലെങ്കിൽ എതിർ വാദങ്ങളും എതിർഷ്ടങ്ങളും അഭിപ്രായങ്ങളും നിലനിൽക്കുമ്പോഴും സാഹോദര്യത്തോടെ ഒരുമിച്ചിരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇവിടെ ഗുരുവിൻ്റെ മാർഗം അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഏറ്റെടുത്ത മാർഗം എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെതാണ്. അതുപോലെ തന്നെ അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി ഇത്തരം പോയിന്റ്, അതായത് ജാതി ഭേദം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് ശാങ്കര ദർശനം അഥവാ ബ്രാഹ്മണ്യ ദർശനത്തിന് വിരുദ്ധമാണ് എന്ന് വളരെ കൃത്യമാണ്. കാരണം ശ്രീനാരായണ ഗുരു, അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് ഒരു നിലയ്ക്കും ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ്യ ദൈവമായി നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യുന്നത് കൃത്യമായ ഗുരുനിന്ദ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മോക്ഷം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മതമീമാംസയിൽപ്പെട്ട കാര്യമാണ്. ഇപ്പം എന്താണ് ഈ മോക്ഷം? ഗുരു പറഞ്ഞ മോക്ഷം എന്താണ്? അത് ബ്രാഹ്മണ മതത്തിൽ പറയുന്ന പോലെ തപസ്സൊക്കെ ചെയ്ത് എന്തോ സന്യാസ കാട്ടിൽ പോയി ഉൾക്കാട്ടിൽ പോയി എല്ലാം വേർപെട്ട് പോയി തപസ് ചെയ്ത് നേടേണ്ട ഒരു മാർഗമായിട്ടല്ല ഗുരു പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട്, സമൂഹത്തിലെ പ്രശ്നങ്ങളെ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചും കണ്ടെത്തി ഉത്തരങ്ങൾ തേടിയും സാമൂഹ്യ ജീവിയായി സാമൂഹ്യമായിട്ടുള്ള സാമൂഹ്യ മോക്ഷത്തെക്കുറിച്ചാണ് ഗുരു സംസാരിച്ചത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചോദ്യം. അപ്പോൾ ഇവിടെ വരുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ ലെഫ്റ്റ് എന്ന് പറയും, അതായത് ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, ഇത് പരമപ്രധാനമാണ്. കാരണം ഈ സ്വാതന്ത്ര്യം എന്നത് ഇപ്പോൾ മതിലുകൾ എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ വൈക്കം മുഹമ്മദ് ബഷീറായിട്ട് അഭിനയിച്ച് മമ്മൂട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അത് ആക്ച്വലി ക്യാമറ ഫോക്കസ് ചെയ്ത് ഇങ്ങോട്ടാണ്, അതായത് മമ്മൂട്ടി സ്ക്രീനിൽ നോക്കി നമ്മളോടാണ് ചോദിക്കുന്നത്, who wants freedom from what എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ സിനിമ ക്ലൈമാക്സ്, ആ സിനിമ അവസാനിക്കുന്നത്. അപ്പം എന്താണ് ഈ ഫ്രീഡം എന്നൊരു ചോദ്യമുണ്ട്. അത് നമ്മുടെ ആധുനികതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എന്താണ് ഈ ആധുനികത എന്നൊരു ചോദ്യം. ഈ ആധുനികത എന്ന് പറയുമ്പം ചിലർ പറയുന്നത് മതനിരാസമാണ് ആധുനികത, അതായത് അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയാണ് ആധുനികത. അപ്പോൾ ഓരോരുത്തരുടെയും ആധുനിക സങ്കല്പങ്ങൾ ഓരോന്നായിരിക്കും. അപ്പം പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്ന ആധുനികത എന്ന് പറയുന്ന ഒന്ന്, അതിലൊന്ന് പ്രധാനം, മനുഷ്യർ തമ്മിൽ സമത്വം ഉണ്ടായിരിക്കണം. സമത്വമില്ലാതെ സാഹോദര്യം സാധ്യമല്ല. സമത്വവും സാഹോദര്യവും ഇല്ലാതെ സ്വാതന്ത്ര്യവും സാധ്യമല്ല. ഇത് ഈ ഭരണഘടനയിൽ എത്താൻ ചുമ്മാ അങ്ങ് ആരെങ്കിലും മുകളിൽ ഇരുന്ന് എഴുതി വിട്ടതല്ല. ശ്രീനാരായണ ഗുരു അടക്കമുള്ള അറിവൊളി പ്രസ്ഥാന പ്രവർത്തകർ സമൂഹത്തിൽ ഇടപെട്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തി മാറ്റിയെടുത്ത് അതിൻ്റെ ഭാഗമായിട്ട് കൂടി വന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ ഗുരുവിൻ്റെ മറ്റൊരു മതദർശനമാണ് അറിവ് എന്ന് പറയുന്നത്. അറിവിനുള്ള പ്രാധാന്യം. എന്താണ് ഈ അറിവ്? ഇപ്പം നമ്മുടെ ജയരഘു മാഷ് തന്നെ ഒരു തീസിസ് ഉണ്ട്. അതായത് ഇന്ത്യയിൽ എന്തുകൊണ്ട് ശാസ്ത്രം വികസിച്ചില്ല എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എന്തായിരുന്നു അവിടെ അറിവ്? കാരണം ഇന്ത്യയിൽ ബ്രാഹ്മണ്യ ശാങ്കര ദർശന പ്രകാരം അറിവ് എന്ന് പരിഗണിച്ചിരുന്നത് എന്തിനായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഈ കാണുന്ന ലോകമൊന്നുമല്ല ലോകം, ഇതിനപ്പുറം മറ്റെന്തൊക്കെയുണ്ട് എന്നുള്ളതായിരുന്നു ലോകം. അതായത് ഇവിടെ പണിയെടുത്തിരുന്ന, മണ്ണിൽ പണിയെടുത്തിരുന്ന, കൽപ്പണി ചെയ്തിരുന്ന, അതായത് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു അറിവില്ലാതെ കൃഷി ചെയ്യാൻ പറ്റില്ല, ഒരു കൽപ്പണിയെക്കുറിച്ച് എന്തെങ്കിലും ധാരണയില്ലാതെ കൽപ്പണി ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതെല്ലാം, പക്ഷെ അതൊന്നും തന്നെ അറിവായി ഇവിടെ എങ്ങും പരിഗണിച്ചിരുന്നില്ല. അപ്പൊ ഗുരു മുന്നോട്ട് വെച്ച അറിവ് എന്ന് പറയുന്നത് പുരോഗതിയാണ്. ഇപ്പൊ കാറിൽ സഞ്ചരിച്ച ഒരു സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു. കവിത എഴുതിയ കുമാരനാശാനോട് ബിസിനസ് ചെയ്യാൻ പറഞ്ഞ ആളാണ് ഗുരു. അപ്പൊ അറിവിന് പരമ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പൊ കാരണം ഈ ഗുരുവിൻ്റെ അറിവ് ദർശനവും മോക്ഷദർശനവും തന്നെ ബ്രാഹ്മണ്യ നിരാസത്തിൽ നിന്നുണ്ടായത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ അപരത്വം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അപരരെ എങ്ങനെ സമീപിക്കണം, അത് സാഹോദര്യത്തോടെ സമീപിക്കണം എന്ന് പറയുന്നിടത്താണ് ഇസ്ലാമോഫോബിയ പ്രസക്തമാവുന്നത്. എന്താണ് ഇസ്ലാമോഫോബിയ അതിൻ്റെ പ്രശ്നം? ഇസ്ലാമോഫോബിയ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അതൊരു ആന്റി മുസ്ലിം റേസിസമാണ്. റേസിസം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് കളറുമായിട്ട്, നിറവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മുടെയൊക്കെ ഒരു പൊതുധാരണ. അതങ്ങനെയല്ല. കാരണം റേസിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായ സോഷ്യോളജിക്കൽ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരെ തുല്യ സ്റ്റാറ്റസോടെ, തുല്യതയോടുകൂടി നമുക്ക് കണക്കാക്കാൻ പറ്റുന്നില്ല എന്നതാണ്. അതായത് ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങളെ നമുക്ക് തുല്യരായ സഹോദരരായി അല്ലെങ്കിൽ തുല്യ പൗരത്വമുള്ള തുല്യ അവകാശങ്ങളുള്ള മനുഷ്യരെ നമ്മളന്ന് കണക്കാക്കുന്നില്ല. അങ്ങനെ കണക്കാക്കാത്തതിൻ്റെ ആ ഒരു ആന്റി മുസ്ലിം റേസിസത്തെയാണ് നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ അവരുടെ സെൽഫ് ഡിറ്റർമിനേഷൻ, അതായത് സ്വയം സംഘടിച്ച് സംഘടന ഉണ്ടാക്കി അവർ അവരുടെ അവകാശത്തിന് വേണ്ടിയും അവരുടെ ആശയ അഭിലാഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവകാശത്തെ നിരാകരിക്കുക. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രമുഖ സംഘടനയ്ക്കെതിരെ 3 തവണയാണ് സുപ്രീം കോടതിയിൽ കേസ് പോയത്, ആ സംഘടന നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് 2 തവണ പോയത് സ്റ്റേറ്റും 1 തവണ ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമാണ്. അങ്ങനെ പോകുമ്പോൾ സുപ്രീം കോടതി അവസാനം വിധി പറഞ്ഞത് ആ സംഘടന പ്രവർത്തിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായിട്ടല്ല, കാരണം ഭരണഘടന അവർക്ക് കുറച്ച് അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അവർക്ക് സ്വയം സംഘടിക്കാനും സംഘടിച്ച് അവരുടെ ആവശ്യങ്ങൾ പറയാനും അവരുടെ ആ ഇന്ത്യയെക്കുറിച്ചുള്ള അവരുടെ ദർശനങ്ങൾ പറയാൻ, ഇന്ത്യ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാനുള്ള അവരുടെ അവകാശം അത് ഭരണഘടനാപരമാണ്. അതിനെ നമ്മൾ നേരിടേണ്ടത് ആശയപരമായിട്ടായിരിക്കണം. ഈ അവരുടെ ആശയം മുന്നോട്ട് വയ്ക്കും, ഈ ആശയത്തിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ആശയപരമായി നേരിടുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ തന്നെ മൊത്തത്തിൽ നിരാകരിക്കുകയല്ല വേണ്ടതെന്ന് കൃത്യമായി കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി ചില ഇസ്ലാമോഫോബിക് നറേറ്റീവ്സ് ഉണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2019 ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ആലപ്പുഴയിൽ ജയിച്ചത് ആരിഫ് എന്ന് പറയുന്ന ഒരു MP ആണ്. അപ്പം അന്ന് അവിടെ ഒരു തോറ്റ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് ഷാനിമോൾ ഉസ്മാൻ എന്നാണ്. അപ്പം അന്ന് ആ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ കേരളത്തിലെ പല പ്രമുഖ നാസ്തികരൊക്കെ പറഞ്ഞത് ആ സ്ത്രീ തട്ടമിടാത്തത് കൊണ്ടാണ് മുസ്ലിം പുരുഷന്മാർ എന്നോട് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് അവർ തോറ്റുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനടക്കമുള്ള കുറച്ച് ആൾക്കാർ ഇത് പഠിച്ചു. പഠിച്ചപ്പോഴത്തേക്ക് കണക്ക് നോക്കുമ്പോൾ അതങ്ങനെയല്ല. കാരണം ആ ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തിൽ നിന്ന് ആ സ്ത്രീക്ക് വളരെ കൃത്യമായി വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് മുസ്ലിം പുരുഷന്മാരെല്ലാം തന്നെ അത് തട്ടം ഇട്ടില്ല എന്നതുകൊണ്ട് ആരും വോട്ട് ചെയ്യാതിരുന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് അവർ തോറ്റു എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഷാനിമോൾ ഉസ്മാന്റെ പാർട്ടിക്കാരനായി നിന്നിരുന്ന ഒരാൾ അവർക്ക് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അയാൾ NDAയിലേക്ക് പോവുകയും അയാൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും അപ്പോൾ ഈ UDFന് കിട്ടേണ്ടിയിരുന്ന വോട്ട് പോയത് NDA കുറച്ച് വോട്ടുകൾ പോയതുകൊണ്ട് അവർ തോറ്റു. ഇതാണ് അതിൻ്റെ റീസൺ. അങ്ങനെ നമ്മൾ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഈ അറിവെടുത്ത് അവരുടെ മുമ്പിൽ വെച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് മുസ്ലിം സംഘടനകൾ ഉണ്ടാക്കിയ കള്ളക്കണക്കുകളും കള്ളത്തരവുമാണ്, ഇത് അവരുടെ കള്ളമാണ് എന്നാണ് പറഞ്ഞത്. അത് എന്ത് തന്നെ ആയാലും തട്ടമിടാത്ത മുസ്ലിം സ്ത്രീക്ക് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യൂല. അതായത് തട്ടമിടാത്ത മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യൂല എന്നാണ്. പക്ഷേ നമ്മൾ ഈ കണക്ക് മുന്നോട്ട് വെച്ചത് ഏതെങ്കിലും മുസ്ലിം സംഘടന പറഞ്ഞിട്ടല്ല, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് നമ്മൾ കണ്ടെത്തി കൊടുത്തതാണ്. അതായത് ഇസ്ലാമോഫിക് നറേറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മൾ എത്ര തന്നെ സത്യങ്ങളും ഈ പറയുന്ന കോടതി വിധികൾക്ക് മുമ്പ് വെച്ചാലും ആൾക്കാരിൽ നിന്ന് അത് പോവില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടോ എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നത് കൊണ്ടോ ഇനി അഥവാ ഈ പറയുന്ന മുസ്ലിങ്ങളെല്ലാം തന്നെ ഇസ്ലാം മതം വിട്ട് നാസ്തികരായി മാറിയാലോ മാറുന്ന ഒന്നല്ല. കാരണം അത് എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്നത് മറ്റ് ചില ഘടകങ്ങളുടെ പുറത്താണ്. അപ്പൊ അവിടെ എന്തുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളെ ഒരു അതറായി കാണുന്നു എന്നുള്ളത് കാരണം, അതായത് എക്സ്റ്റേണൽ അതർ എന്ന് പറയും. എന്തുകൊണ്ട് അങ്ങനെ കാണുന്നു? അതിന് അവിടെയാണ് ഈ നാഷണലിസം അഥവാ ദേശീയത എന്ന് പറയുന്നൊരു സംഗതി വരുന്നത്. ദേശീയതയോടൊപ്പം നിൽക്കുന്ന സാധനമാണ് മെജോറിറ്റേറിയനിസം അഥവാ ഭൂരിപക്ഷ മതവാദം എന്ന് പറയും. അതായത് പൊതുവിൽ നമ്മൾ മെജോറിറ്റേറിയനിസത്തെ കുറിച്ച് പറയുന്നത് ഈ ഭൂരിപക്ഷമാണ് ശരി, ഭൂരിപക്ഷം പറയുന്നത് എന്തോ അതായിരിക്കും പൊതു നന്മ. അതും അവിടെയുള്ള ന്യൂനപക്ഷത്തിന് ഒരു അവകാശവും ഇല്ല, പറയാനുള്ള അവകാശമില്ല. ഭൂരിപക്ഷം എന്ത് തീരുമാനിക്കുന്നു അതാണ് അവിടുത്തെ പൊതു തീരുമാനം എന്ന് പറയുന്നതാണ് ഈ മെജോറിറ്റേറിയനിസം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇന്ത്യൻ മെജോറിറ്റേറിയനിസം അല്ലെങ്കിൽ ഇന്ത്യൻ ഭൂരിപക്ഷ മതം എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഹിന്ദു കൾച്ചർ അല്ലെങ്കിൽ ഹിന്ദു നാഷണലിസമായിട്ടാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അപ്പൊ അത് ഈ ഹിന്ദു നാഷണലിസം എന്ന് പറയുന്നത് അതിന്റെ രാഷ്ട്രീയത്തിലും സംസ്കാരത്തിലും ഹിന്ദു യൂണിറ്റി, ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്നവരാണ്. അപ്പൊ അവിടെ മാർജിനലൈസ് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന, അരികുവൽക്കരിക്കപ്പെടുന്നത് അവിടുത്തെ മൈനോറിറ്റീസായ മുസ്ലിംസും ക്രിസ്ത്യാനികളുമാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഇന്ന് വരെ ഒരിക്കലും ബ്രാഹ്മണ്യത്തിന് വഴങ്ങിക്കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഈവൻ അവർണരായാലും ക്രിസ്ത്യാനിറ്റി ആയാലും അത് പലപ്പോഴും ബ്രാഹ്മണ്യത്തിന് വഴങ്ങി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ബ്രാഹ്മണ്യത്തിന് വഴങ്ങിക്കൊടാത്തൊരു മതത്തെ ആയിരിക്കും അവർക്ക് എപ്പോഴും അറ്റാക്ക് ചെയ്യാൻ കുറച്ചുകൂടി സൗകര്യം. കാരണം അവരുടെ ഈ ഒരു വഴങ്ങലില്ലായ്മ അവരുടെ യാഥാസ്ഥിതികത്വ വാദമായി കണക്കാക്കിക്കൊണ്ട് അവർ വളരെ യാഥാസ്ഥികരും അറുപഴഞ്ചൻ ആണ് എന്നുള്ളതാണ് ഒരു വാദത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുക. അതിന് പറയുന്നത് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ടൈം എന്നൊരു സാധനമുണ്ട്. ടൈം. നമ്മളെല്ലാവരും ഇന്ന് 2025 ആണെങ്കിൽ അങ്ങനെ ജീവിക്കുന്നവരാണ്. പലരും പല ഘട്ടത്തിൽ ജീവിക്കുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ജിയോളജി PG ഉള്ള ആളാണ്. അപ്പോൾ ജിയോളജിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ സൂര്യൻ ഉദിക്കുന്നത് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ്. ഈ സൂര്യൻ ഉദിച്ച് ഗുജറാത്തിലെ സൗരാഷ്ട്രയിൽ എത്തുമ്പോൾ ഏകദേശം 1.5-2 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അതായത് ജിയോളജിക്കലി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു സ്റ്റാൻഡേർഡ് ടൈം പോരാ, രണ്ടോ മൂന്നോ ഒക്കെ വേണം. പക്ഷേ സാമൂഹ്യപരമായ കാരണം കൊണ്ട് ഇന്ത്യക്ക് ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ സഞ്ചരിക്കുന്നത് ബസ്സിലും ട്രെയിനിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഒരു സ്റ്റേഷൻ കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ ടൈം മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ഇന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വളരെ നേരത്തെ എത്തും, അല്ലെങ്കിൽ വളരെ താമസിച്ചെത്തും. ഇത് ഇതിൻ്റെ geology, natural science point of view. ഇനി സോഷ്യോളജിക്കൽ ടൈം എന്നൊരു സാധനമുണ്ട്. എല്ലാ മനുഷ്യരും ഒരേ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്, പലരും പല കാലഘട്ടത്തിൽ ജീവിക്കും. പക്ഷെ നമ്മൾ മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോൾ 6-ാം നൂറ്റാണ്ട് 5-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കളിലേക്ക് നോക്കുക, അവരെല്ലാം 5-ാം നൂറ്റാണ്ടിലും 6-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുന്നവരാണോ എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ എത്രയൊക്കെ കഥ പറഞ്ഞു കൊടുത്താലും മുസ്ലിം നന്മ ചെയ്യുന്ന നന്മയെക്കുറിച്ച് പറഞ്ഞു കൊടുത്താലും ഇവരാരും ഇത് പറയൂല. അവർ വീണ്ടും ഈ 5-ാം നൂറ്റാണ്ട് 6-ാം നൂറ്റാണ്ടിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഈ സോഷ്യോളജിക്കൽ ടൈം എന്ന് പറയുന്ന ഒരു സംഗതി. അപ്പോൾ ഇവിടെ ഈ ഹിന്ദു നാഷണലിസത്തെ നമ്മൾ എങ്ങനെ മാറ്റേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബാൾട്ടേൺ നാഷണലിസം അഥവാ കീഴാള ദേശീയത എന്ന് പറയും. കീഴാള എന്നൊക്കെ കറക്റ്റ് വാക്ക് എനിക്കറിയില്ല, എന്തായാലും സബാൾട്ടേൺ നാഷണലിസം എന്നൊരു വാക്കുണ്ട്. അതായത് നമ്മുടെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ആശയാഭിലാഷങ്ങൾ പറയാനും അവർക്ക് സ്വയം സംഘടിക്കാനും സ്വയം സംഘടിച്ചുകൊണ്ട് സംഘടന ഉണ്ടാക്കി സംഘടന കൊണ്ട് ശക്തരാകുവിൻ എന്ന് വേറെ ഏതെങ്കിലും ഒരു ഗുരു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞിട്ടില്ല. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മുടെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അത്തരം ഇതിലൂടെ നമ്മൾ നമ്മുടെ അരികുവൽക്കരണത്തെ എനിക്ക് നേരിടേണ്ടതുണ്ട്. ഇവിടെ എന്തുകൊണ്ട് ഇസ്ലാം ഫോബിയ എന്ന് ചോദിച്ചാൽ കാരണം ഈ മുസ്ലിം എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലെങ്കിൽ ഹിന്ദു ഇല്ല. കാരണം നമ്മൾ എന്നു മുതലാണ് നമ്മൾ ഹിന്ദുക്കളായത്? കാരണം ഇന്ത്യ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ കൊളോണിയലിസത്തിന്റെ ഭാഗമായിട്ട് ഒരു ആധുനികത ഇന്ത്യയിൽ രൂപപ്പെട്ടു വരികയും ആ ആധുനികത ജനാധിപത്യവൽക്കരിക്കപ്പെടുകയും അപ്പോൾ സ്വാഭാവികമായി ഇവിടെയുള്ള കീഴാള സമൂഹങ്ങൾക്ക് അധികാരം കിട്ടുമ്പോൾ അന്ന് തങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എന്നാൽ പിന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. വേറൊരു അപര ശത്രുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ അവർ നമ്മളെ കൊല്ലാൻ വന്നവരാണ് എന്ന് അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് നാഷണലിസമാണ് ഹിന്ദു നാഷണലിസം എന്ന് പറയുന്ന സാധനം. എന്നാൽ ഈഴവ ദേശീയത എന്നൊരു സംഗതിയുണ്ട്. നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈഴവർ ഒരു പോരാട്ട വീര്യമുള്ള ഒരു സമുദായമായിരുന്നു. അവർ നടത്തിയ പോരാട്ടത്തിൻ്റെ കൂടി എഫക്റ്റ് കൂടിയാണ് നമ്മളിന്ന് നേടിയ സ്വാതന്ത്ര്യവും ഈ പറയുന്ന സമത്വം, സാഹോദര്യം, ഇതെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹിന്ദുക്കളാണ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു ഗുരുനിന്ദയായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. നമ്മൾ ഒരിക്കലും ഹിന്ദുക്കളായിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.